Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ അതേ അനന്തപുരിയിൽ നിങ്ങളുടെ പത്തരമാറ്റിലെ നയനയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ലൊക്കേഷനിലാണുള്ളത്. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് ഫസ്റ്റ് ടൈം ഒരു റെക്കഗ്നേഷൻ കിട്ടിയിരിക്കുകയാണ്, ഒരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. Poovachal Khader film and television awards two thousand twenty ഫോറിൽ ബെസ്റ്റ് ന്യൂ ഫേസ് അവാർഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിപ്പോൾ ഷൂട്ടിലാണുള്ളത്. അപ്പം അഞ്ച് മണിക്കാണ്, ഇന്ന് അഞ്ച് മണിക്കാണ് ഫംഗ്ഷൻ വരുന്നത്, വൈലോപ്പിള്ളി സംസ്കൃത ഭവനിൽ. അപ്പം ഇവിടെ നിന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ടല്ല, ഒരു അഞ്ച് മണി ആ ഒരു ടൈം കണക്കാക്കിയിട്ട് നമ്മളവിടെ എത്തും. തിരിച്ച് വീണ്ടും വന്നിട്ട് നയനയായിട്ട് വീണ്ടും അഭിനയിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം. ഓക്കെ.
ഇന്നത്തെ എൻ്റെ ഡ്രസ്സ് എനിക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് നോവ ഫാഷൻ ബുട്ടീക്കിലെ ബൃന്ദയാണ്. അപ്പോൾ ബൃന്ദ എനിക്ക് അവിടെ കൊണ്ടുവന്ന് തന്നിട്ടോ, ഞാൻ പെട്ടെന്നാണ് പറഞ്ഞത്. ഒരു ദിവസത്തെ സമയത്തിലാണ് ബൃന്ദ എനിക്ക് ആ ഒരു ഫ്രോക്ക് ചെയ്ത് തന്നത്.
അപ്പോൾ ദേ സെക്കൻഡ് ഡ്രസ് ചേഞ്ച് കഴിഞ്ഞു, കുറച്ചൊക്കെ എടുത്തായിരുന്നു. പിന്നെ ദേ നമുക്കുള്ള ഡ്രസ്സ് ദേ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇട്ട് നോക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പോൾ ബ്രേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത നമുക്കുണ്ടാവും. അപ്പോൾ പിന്നെയും ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ റെഡി ആവാനായിട്ട് കുറച്ച് പ്രശ്നമായിരിക്കും.
ഒരു കമ്മൽ ഞാൻ ഊരി വെച്ചേക്കാട്ടോ. എനിക്ക് ചെവി ഭയങ്കരമായിട്ട് പെയിൻ ആവുന്നുണ്ട്. ഇത്രയും വലിയ കമ്മൽ ഞാൻ നോർമലി യൂസ് ചെയ്യാറില്ല, ഷൂട്ട് ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഊരി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ചെറിയൊരു ഹറിബറി ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇടയ്ക്കുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ടൈം ഇപ്പോൾ സിക്സ് തേർട്ടി ആയി. കാരണം എനിക്ക് കുറച്ച് സീൻസൊക്കെ ഉണ്ടായിരുന്നു, അർജൻറ്റായിട്ട് പോകേണ്ട സീൻസൊക്കെ. അപ്പോൾ അത് തീർത്തിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടി. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ അമ്മയുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് കുറച്ച് പ്രശ്നമാണ് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ മേക്കപ്പൊക്കെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വേറെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും ഉണ്ടായില്ല. രാവിലെ ഞാൻ ചെയ്ത മേക്കപ്പ് തന്നെ ഒന്നുകൂടി ഒന്ന് ടച്ച് ചെയ്ത് പിന്നെ എല്ലാവരും, പിന്നെ ഈ കമ്മൽ അനുവിൻ്റെയാണ്, ചെരുപ്പ് വന്നിട്ട് നമ്മുടെ എൻ്റെ അമ്മായിയമ്മ. നിങ്ങളെല്ലാവരും കുറ്റം പറയാറില്ലേ അമ്മായിയമ്മക്ക് മരുമകളുടെ അടുത്ത് സ്നേഹമില്ലെന്ന്. അപ്പം അങ്ങനെയൊന്നല്ല, നമ്മൾ റിയൽ ലൈഫിൽ ഭയങ്കര കൂട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ചേച്ചീൻ്റെ ചെരുപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് മൊത്തം എന്താ പറയുക, അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ചു, കാരണം പെട്ടെന്നാണ് ഫങ്ഷൻ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ.
എന്റർടൈൻമെന്റ് ആർട്ടിസ്റ്റ് അനുമോൾ സുരഭിയും സുഹാസിനിയും ഫ്ലവേഴ്സ് ടീം സ്നേഹപൂർവ്വം അനുമോളെ സ്വാഗതം ചെയ്യുന്നു.
മികച്ച സഹനടൻ സിൽക്കോ Aswathy Nair, ladies room Kaumudi team. Aswathy നായരെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Best comedy hero Asian news ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് സീരിയൽ അഭിനയത്തിന് മികച്ച സീരിയൽ പുതുമുഖ നായികയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ലക്ഷ്മി കീർത്തനയെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മികച്ച ഗാന രചയിതാ രചയിതാവിനുള്ള പുരസ്കാരം ബഹുമാനാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അതിന്റെ പ്രൊഡ്യൂസർ ശ്രീ അജിത് കുമാർ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കെ ജയകുമാർ സാറിന്റെ പകരക്കാരനായി അതിന്റെ പ്രൊഡ്യൂസറിനെ അജിത് കുമാർ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബെസ്റ്റ് കവർ സോങ്ങിനുള്ള പുരസ്കാരമാണ്.
അപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു വിഷമം എൻ്റെ അച്ഛന് ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛന് വരാൻ പറ്റിയില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് എനിക്കിങ്ങനെ ഓരോ അച്ചീവ്മെൻറ്റ്സും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് എൻ്റെ ആക്ടിങ്ങിലായാലും എൻ്റെ ഡാൻസിങ്ങിലായാലും എല്ലാത്തിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒത്തിരി ആവശ്യമാണ്. അപ്പോൾ thanks a lot everyone, thank you.